ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പ്രായഭേദം പോലും വകവയ്ക്കാതെ, അതായത് ഒരു കൊച്ചു കുഞ്ഞെന്നോ പ്രായമായ സ്ത്രീയെന്നോ ഒന്നും നോക്കാതെ തൻ്റെ ആസക്തി തീർക്കാൻ ആ രീതിയിൽ സ്ത്രീകളെ ഭോഗം ചെയ്യുന്ന അങ്ങനെയുള്ളവർ എത്തിച്ചേരുന്ന നരകമാണ് വജ്രകണ്ഠക ശാൽമലി. യഹ തു ആരാണോ ഇഹ ഈ ഭൂമിയിൽ വെച്ച് ഇഹ വൈ സർവ അഭിഗമഹ വകതിരിവില്ലാതെ സ്ത്രീ ജാതിയാണ് എന്നതുകൊണ്ട് മാത്രം തൻ്റെ കാമം തീർക്കാൻ വേണ്ടി അവരെ പ്രാപിക്കുന്നുവോ തം അവനെ അമുത്ര പരലോകത്തിൽ നിരയേ വർത്തമാനം നരകത്തിലുള്ളതായ വജ്രകണ്ഠക ശാൽമലി, അതായത് വജ്രം പോലെ കൂർത്ത മുള്ളുകളുള്ള ഒരു ഇലവു മരത്തിന്റെ മുകളിൽ കയറ്റിയിട്ട് അവനെ അങ്ങനെ അങ്ങ് വലിച്ചിഴയ്ക്കും എന്നാണ്. ആരോപ്യ അതിന്മേൽ കയറ്റിയിട്ട് നിഷ്കർഷന്തി വലിച്ചിഴയ്ക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ശിക്ഷയാണ് നരകത്തിൽ ഇത്തരക്കാർക്ക് ലഭിക്കുന്നത്. ഇനി നമ്മുടെയൊക്കെ ഗുണഭേദങ്ങൾക്കനുസരിച്ച് ഓരോ സ്വധർമ്മം പാലിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ രാജാക്കന്മാർക്ക് കിട്ടുന്ന ആ ക്ഷാത്രഗുണം, രജോ ഗുണം, ആ ഗുണത്തിനനുസരിച്ച് അവർക്ക് ഉള്ള അവരുടെ സ്വധർമ്മമായിട്ടുള്ള അധികാര നിർവഹണം അത് വേണ്ട രീതിയിൽ ചെയ്തില്ല എങ്കിൽ പോലും അവർക്ക് നരകം അനുഭവിക്കേണ്ടി വരും. അതാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. രാജന്യാഹ രാജപുരുഷാഹവ, രാജാക്കന്മാരോ രാജപ്രതിനിധികളോ ആയിരിക്കുന്ന. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഭരണാധികാരികളും ഒപ്പം ഈ സർക്കാർ സർവീസുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളും എന്ന് അർത്ഥം. ഏതു ഇഹവൈ ആരാണോ ഈ ലോകത്തിൽ അപാഖണ്ഡാഹ എന്ന് വെച്ചാൽ നല്ല കുലത്തിൽ പിറന്നു എന്നാണ് ഇവിടെ ആ വാക്കിന് അർത്ഥം. നല്ല കുലത്തിൽ എന്ന് വെച്ചാൽ ഇവിടെ രാജാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. രാജ ചിഹ്നങ്ങളോടുകൂടി അല്ലെങ്കിൽ ആ ഒരു കുലത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടിയിട്ടും ധർമ്മസേതൂൻ ഭിന്ദന്തി ധർമ്മമര്യാദകളെ ലംഘിക്കുകയും അങ്ങനെ താൻ ചെയ്യേണ്ട സ്വധർമ്മം പാലിക്കാതെയും ഇരിക്കുന്നത് തേ അവർ സംപരേത്യ മരിച്ചുപോയ ശേഷം വൈതരണ്യം, വൈതരണി എന്ന് പറയുന്ന ഒരു പുഴയുണ്ട്, നരകത്തിലെ പുഴ, അതിൽ നിപതന്തി വീഴുന്നു. ഇങ്ങനെ ഭിന്ന മര്യാദാഹ ധർമ്മമര്യാദകളെ തകർത്ത് കളഞ്ഞിരിക്കുന്ന അവർ നിരയ പരിഘാഭൂതായാം നിരയം എന്നാൽ നരകം. നരകത്തിൽ പരിഘങ്ങൾ എന്ന് വെച്ചാൽ കിടങ്ങ്, ഇങ്ങനെ താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങൾ. അവിടെയുള്ള പരിഘാഭൂതായ തസ്യാം നദ്യാം, ആ നദിയിലെ യാതോഗണൈഹി ജലജന്തുക്കളാൽ ഇതസ്തതഃ ഭക്ഷ്യമാണാഹ തലങ്ങും വിലങ്ങും കാർന്നു തിന്നപ്പെട്ടും ആത്മനാന വിയുജ്യമാനാഹ എന്നാൽ ജീവൻ വേർപെടുമോ? അതില്ല. ഈ സൂക്ഷ്മ ശരീരം ജീവനോടുകൂടെ ഇരിക്കുന്നിടത്തോളം ഇതെല്ലാം അനുഭവിക്കണം. അങ്ങനെ ജീവനോടെ വേറിടാതെ കണ്ടും അസുഭിഹി പ്രാണ ഇന്ദ്രിയങ്ങളോടുകൂടെ ഉഹ്യമാനാഹ ച ഒഴുക്കപ്പെട്ടുകൊണ്ടും സ്വ അഘേന താൻ ചെയ്ത പാപം കൊണ്ടുണ്ടായ കർമ്മപാകം കർമ്മപരിണാമത്തെ അനുസ്മരന്തഃ അനുസ്മരിച്ചുകൊണ്ടും. ഇനി ആ നദിയിൽ എന്തൊക്കെയാണുള്ളത്? വിൺ മൂത്ര പൂയ ശോണിത കേശ നഖ അസ്ഥി മേദ മാംസ വസാവാഹിനി. മലം മൂത്രം ചലം ചോര തലനാര് എലുമ്പ് കൊഴുപ്പ് മാംസം മജ്ജ എന്നിവ കൊണ്ട് നിറഞ്ഞൊഴുകുന്ന ആ നദിയിൽ ഇങ്ങനെ നീന്തേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഉപതപ്യന്തേ അത്യധികമായി ക്ലേശിക്കപ്പെടുന്നു. ഇനി ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വേശ്യാസ്ത്രീയെ വിവാഹം ചെയ്യുന്നവർ അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരായി ഇരിക്കുന്നവർ നരകത്തിൽ പോയി അനുഭവിക്കുന്ന കഷ്ടതകൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഏതു ഇഹവൈ വൃഷളീപതയഃ. വൃഷളി എന്ന് പറയുന്നത് ദാസിമാർ അല്ലെങ്കിൽ വേശ്യകൾ. അവരുടെ ഭർത്താക്കന്മാരായിട്ടിരുന്ന് നഷ്ട ശൗചാചാര നിയമാഹ തൻ്റെ സ്വധർമ്മമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് ശുദ്ധിയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ലാത്തവരായി ത്യക്തലജ്ജാഹ നാണവും മാനവും കൈവിട്ട് പശുചര്യാം ചരന്തി മൃഗീയമായ ജീവിത രീതി കൈക്കൊണ്ടിരിക്കുന്നത്. തേച്ച അഭിപ്രേത്യ അവരും മരിച്ചുപോയ ശേഷം പൂയ വിൺമൂത്ര ശ്ലേഷ്മ മലാപൂർണ അർണവേ ദുർനീര് മലം മൂത്രം കഫം അഴുക്കുകൾ ഇങ്ങനെ നിറഞ്ഞ ആ കടലിൽ, ഇപ്പോൾ പറഞ്ഞ വൈതരണി പോലെയുള്ള മറ്റൊരു കടൽ, അവിടെ വെച്ച് അതിൽ പതിക്കുന്നു. നിപതന്തി മാത്രമല്ല അതിബീഭത്സിതം അത്യന്തം ജുഗുപ്സാവഹമായ തത് ഏവ അതിൽ കിടക്കുന്ന അതിലുള്ള ഈ മലമൂത്രാദികളൊക്കെ അസ്നന്തി ഭക്ഷിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ഭക്ഷിക്കേണ്ടി വരുന്നു. അത് പറ്റില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഈ നരകത്തെയാണ് പൂയോദം എന്ന് വിളിക്കുന്നത്.
ഏതു ഇഹ വൈ ബ്രാഹ്മണാദയഃ, ബ്രാഹ്മണാദി ശ്രേഷ്ഠ കുലജാതരായിരുന്നിട്ട് സ്വഗർദഭ പതയഃ, ശ്വാക്കൾ അതായത് നായ്ക്കളെ വളർത്തുക, ഗർദഭം കഴുതകളെ വളർത്തി, അതുപോലെ തന്നെ ക്ഷത്രിയന്മാർക്ക് വിധിച്ചിട്ടുള്ള മൃഗയാവിഹാരാഹ വേട്ടയാടി വിനോദിക്കുന്നവരായും ആരാണോ ഇരിക്കുന്നത്. അതീർത്ഥേ മൃഗാഞ്ച നിഘ്നന്തി, ശാസ്ത്രവിഹിതമായ പ്രത്യേക സന്ദർഭത്തിലല്ലാതെ മൃഗങ്ങളെയും മറ്റും ഹനിക്കുക. അതായത് യാഗാദികൾ ചെയ്യുമ്പോൾ കുതിരയെ വധം ചെയ്യാം, അതാണ് അശ്വമേധം. അതുപോലെ പശുക്കളെ വധം ചെയ്തുകൊണ്ട് ആ യാഗാദി വിധിപ്രകാരം പശുക്കളെ വധം ചെയ്തുകൊണ്ടുള്ള യാഗവും അക്കാലത്തൊക്കെ നടക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ അല്ലാതെ, അതുകൊണ്ടാണ് ശാസ്ത്രവിഹിതമായ പ്രത്യേക സന്ദർഭത്തിലല്ലാതെ മൃഗങ്ങളെ ഹനിക്കുന്നത്. അങ്ങനെ ഹനിച്ചിട്ടുള്ള സംപരേതാൻ താൻ അപി, മരിച്ച് നരകത്തിലെത്തുന്ന അവരെയും ലക്ഷ്യഭൂതാൻ ലക്ഷ്യമാക്കിയിട്ട് യമപുരുഷാഹ അന്തക കിങ്കരന്മാർ ഇഷുഭിഹി വിദ്യന്തി അമ്പുകൾ കൊണ്ട് എയ്ത് പിളർക്കുന്നു. യാഗാദി കർമ്മങ്ങളിൽ മൃഗബലി വിഹിതമാണ്. പക്ഷെ ആ ബലി നടത്താൻ അതിൻ്റേതായ വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് വിധിപ്രകാരം നടത്തുമ്പോൾ മാത്രമാണ് അത് ശുദ്ധമായ യാഗമായി കണക്കാക്കുകയുള്ളൂ. അതേസമയം തങ്ങളുടെ ദമ്പ് കാട്ടാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ശാസ്ത്രവിഹിതമല്ലാത്ത രീതിയിൽ മൃഗബലി ചെയ്തുകൊണ്ട് യാഗം നടത്താറുണ്ട്. അവർ നരകത്തിൽ പതിക്കുന്നു. വൈശസം എന്ന നരകത്തിലാണ് ഇത്തരക്കാർ പതിക്കുക. അതാണ് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. ഇഹ വൈ ദാംഭികാഹ ഏതു, സ്വന്തം പ്രതാപം പുറമേ കാട്ടി ഞെളിയാൻ വേണ്ടിയിട്ട് ദംഭയജ്ഞേഷു തങ്ങളുടെ ഭള്ള് പ്രകടിപ്പിക്കുവാൻ വേണ്ടി നടത്തുന്ന യാഗങ്ങളിൽ പശൂൻ ഇത്തരത്തിലുള്ള മൃഗങ്ങളെ ശ്വാസം മുട്ടിച്ച് വിശസന്ധി വീർപ്പ് മുട്ടിച്ച് കൊല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അവർ അമുഷ്മിൻ ലോകേ ആ നരകലോകത്തിലെ വൈശസേ നരകെ വൈശസം എന്ന നരകത്തിൽ പതിതാൻ പതിക്കുന്നു. അങ്ങനെ പതിക്കുന്ന താൻ അവരെ നിരയപതയഃ നരകത്തിന്റെ അധി അധിപതികൾ പാതയിത്വ അവരെയും തള്ളി വീഴ്ത്തിയിട്ട് ഇതേപോലെ അവരെങ്ങനെയാണോ ഈ ബലിമൃഗങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊന്നത് അതേപോലെ ഇവരെയും വിശസന്തി വീർപ്പ് മുട്ടിച്ച് ക്ലേശിപ്പിക്കുന്നു.
അടുത്തത് ലാലാഭക്ഷം എന്ന നരകഭേദത്തിന്റെ സ്വഭാവമാണ്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. യഹ ദ്വിജഹ തു, യാതൊരു ബ്രാഹ്മണനാണോ ഇഹ വൈ ഈ ഭൂമിയിൽ വെച്ച് സവർണാം ഭാര്യാം തൻ്റെ അതേ ജാതിയിൽപ്പെട്ട ഭാര്യയെ കൊണ്ട് കാമമോഹിതഃ കാമാർത്തിയാൽ മതിമറന്നുകൊണ്ട് തൻ്റെ രേതഃ പായയതി രേതസ് കുടിപ്പിക്കുന്നത്, അങ്ങനെ പാപകർമ്മം, അതൊരു പാപകർമ്മമായിട്ട് പറയുകയാണ്. തം പാപകൃതം ആ പാപകർമ്മം ചെയ്തിട്ടുള്ളവനെ അമുത്ര പരലോകത്ത് വെച്ച് ഇതുപോലെ രേതക്കുല്യായാം രേതസ് നിറഞ്ഞ നരകത്തോട്ടിൽ പാതയിത്വ തള്ളിയിട്ടിട്ട് അവനെ കൊണ്ട് രേതഃ സംപായയതി ആ രേതസ്സിനെ നല്ലതുപോലെ കുടിപ്പിച്ചു വിടുന്നു. ഇനി ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് തങ്ങളുടെ അധികാരത്തെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കുള്ള ശിക്ഷയാണ്. ഇഹ വൈ ഏതു ഈ ലോകത്തിൽ ആരാണോ രാജാനഹ രാജഭടാഹവ രാജാക്കന്മാരോ രാജഭടന്മാരോ ആയിരുന്നിട്ട് ദസ്യവഹ അവർ ആളുകളെ കവർച്ചക്കാരിൽ നിന്ന് രക്ഷിക്കേണ്ടവരാണ്, എന്നാൽ അവർ തന്നെ കവർച്ചക്കാരായി മാറുക. അതാണ് ദസ്യവഹ അഗ്നിദാഹ തീവെപ്പുകാരോ ഗരദാഹ വിഷം കൊടുത്തു കൊല്ലുന്നവരുമായോ ഭവിച്ചിട്ട് ഗ്രാമാൻ കമ്പോളങ്ങളെയോ സാർത്ഥാൻ വണിക് സംഘങ്ങൾ, അന്നത്തെ കാലത്തൊക്കെ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നത് കൊടുങ്കാട്ടിലൂടെയൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആ വണിക് സംഘങ്ങളെ ഭീഷണിപ്പെടുത്തി കവർച്ച ചെയ്യുന്നത് ഒരു പക്ഷേ രാജഭടന്മാർ തന്നെയാണെങ്കിൽ അങ്ങനെ വിലുംബന്തിഹി ഇവരെ കൊള്ള ചെയ്ത് നശിപ്പിക്കുകയാണെങ്കിൽ അത്തരക്കാരൊക്കെ താഞ്ച അഭി പരേത്യ മരിച്ചുപോയ ശേഷം വജ്രദംശ്രാഹ വജ്രം പോലെ കടുത്ത തേറ്റപ്പല്ലുകൾ ഉള്ളവയും യമദൂതാഹ യമന്റെ ദൂതന്മാരുമായിട്ടുള്ള ശ്വാനഹ പട്ടികൾ നായ്ക്കൾ സപ്തശതാനി വിംശതിഹി ച എഴുന്നൂറ്റി ഇരുപതെണ്ണം സരഭസം ഖാദന്തി പാഞ്ഞണഞ്ഞ് വട്ടമിട്ട് കടിച്ചു കുടയുന്നു. ഇനി ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ കള്ളസാക്ഷി പറയുക, അതുപോലെ വ്യാപാരത്തിൽ കള്ളത്തരം കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കുള്ള ശിക്ഷയാണ്. ഇങ്ങനെയുള്ളവർ പതിക്കുന്ന നരകത്തിന്റെ പേരാണ് അവീചിമത്ത്.
ഇഹവൈ യഹതു സാക്ഷ്യേ സാക്ഷി പറയുന്നതിലോ ദ്രവ്യവിനിമയേ ക്രയവിക്രയാദിയിലോ ദാനേവ ദാനത്തിൽ കള്ളത്തരം കാണിക്കുക, വാ കഥഞ്ചിത് ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ അനൃതം വദതി നുണ പറയുന്നതായാൽ സഹ പ്രേത്യവൈ അവൻ മരിച്ചു പോയാൽ നിരവകാശേ യാതൊരവലംബവുമില്ലാത്ത അവീചിമതി നരകേ അവീചിമത്ത് എന്ന നരകത്തിൽ അധശിരാഹ തല കീഴാക്കിക്കൊണ്ട് യോജന ശത ഉച്ഛായാത് നൂറ് യോജന പൊക്കമുള്ള ഗിരിശിഖരാത് ഒരു മലമുകളിൽ നിന്ന് നിപാത്യതേ താഴേക്ക് തള്ളപ്പെടുന്നു. തത് അവീചിമത് അതാണ് അവീചിമത് എന്ന നരകം. അവിടെ തിലശഹ വിശീര്യമാണ് ശരീരം. അവിടെ താഴെ വീണിട്ട് എള്ളു നുറുങ്ങുന്ന രീതിയിൽ ചിന്നിച്ചിതറുന്ന ആ ശരീരത്തോടു കൂടിയവനായി ഭവിക്കുമെങ്കിലും, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ശരീരം എന്ന് തോന്നാം നമുക്ക്. ഈ സൂക്ഷ്മ ശരീരത്തിന് താൽക്കാലികമായ ഒരു ശരീരം കൊടുക്കുമെന്നാണ് ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. ആ ശരീരത്തോടു കൂടിയാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. എന്നാൽ ഇങ്ങനെ മലമുകളിൽ നിന്ന് താഴെ വീണാലും ന മ്രിയമാണഹ മരിച്ചു പോകുന്നില്ല. അങ്ങനെ പുനഃ ആരോപിതഃ വീണ്ടും മുകളിലേക്ക് കയറ്റുന്നു, വീണ്ടും നിപതതി താഴെയിടുന്നു. ഇങ്ങനെ പലതവണ ഇത് ആവർത്തിക്കുന്നു. അപ്പോൾ ആ എല്ലു നുറുങ്ങുന്ന രീതിയിലുള്ള വേദന അനുഭവിക്കുന്നു. എന്നാൽ മതിയാക്കാൻ പറഞ്ഞാലും അവർ കേൾക്കാൻ പോകുന്നില്ല. ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ അയപ്പാനം എന്ന നരകഭേദത്തെ കുറിച്ച് പറയുന്നു. ഇഹ വൈ ഈ ലോകത്ത് വെച്ച് യഹ വിപ്രഹാതു യാതൊരു ബ്രാഹ്മണനാകട്ടെ തത് കളത്രം വ അവന്റെ ഭാര്യയാകട്ടെ, അതായത് ഭഗവാനോട് കൂടുതൽ അടുത്തിരിക്കുന്നവർ എന്ന് അർത്ഥമെടുക്കുക. അവരൊക്കെ പലപ്പോഴും വ്രതമെടുക്കാറുണ്ട്. അങ്ങനെ വ്രതസ്ഥഹ അപിവ വ്രതാനുഷ്ഠാനത്തിലിരിക്കുന്ന ഇനി മറ്റാരെങ്കിലും ഭഗവാനോട് അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും ഈ സമയത്ത് സുരാംപിപതി മദ്യപാനം ചെയ്യുകയോ ഇനി അതുപോലെ സോമരസം പാനം ചെയ്യാൻ വേണ്ടി വൈശ്യകുലത്തിലുള്ളവർക്കോ ക്ഷത്രിയന്മാർക്കോ അധികാരമില്ല. അങ്ങനെ അധികാരമില്ലാത്ത അവർ രാജന്യഹ വൈശ്യഹ വാ അവർ പ്രമാദതഃ സോമപീഠഃ അബദ്ധധാരണയാൽ സോമരസം പാനം ചെയ്യുന്നവനായോ വരുന്നതായാൽ നിരയം നീതാനാം നരകത്തിലേക്ക് നയിക്കപ്പെടുന്ന തേഷാം അവരുടെ ഉരസി മാറിൽ പദാ ആക്രമ്യ ചവിട്ടിക്കയറി നിന്ന് ആസ്യേ അവരുടെ വായിലേക്ക് വഹ്നിനാദ്രവമാണം തീ കൊണ്ടുരുക്കിയ കാർഷ്ണായസം കാരിരുമ്പിന്റെ രസം നിഷിഞ്ചന്തി ഒഴിച്ചു കൊടുക്കുന്നതാണ്.
അപ്പോൾ ഭഗവാനോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ വ്രതാനുഷ്ഠാനം ചെയ്യുന്ന സമയത്ത് മദ്യപാനം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ക്ഷത്രിയന്മാരോ വൈശ്യന്മാരോ സോമരസം പാനം ചെയ്യാനും പാടില്ല. അങ്ങനെ ചെയ്താൽ അവർ മരിച്ചു കഴിഞ്ഞ് ആ യമലോകത്ത് എത്തുന്ന സമയത്ത് അവരുടെ മാറിൽ ചവിട്ടിക്കയറി നിന്ന് ആ വായയിലേക്ക് ഇരുമ്പ് ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നതാണ്.